സ്ത്രീധനം നൽകുന്നത് കുറ്റകരമാകുന്ന വ്യവസ്ഥ സ്ത്രീധന നിരോധന നിയമത്തിൽ നിന്ന് ഒഴിവാക്കാൻ കേരള നിയമ പരിഷ്കരണ കമ്മീഷൻ ശുപാർശ ചെയ്തതായി സംസ്ഥാന സർക്കാർ. ഹൈക്കോടതിയിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ സ്ത്രീധന നിരോധന നിയമത്തിലെ സ്ത്രീധനം നൽകുന്നത് കുറ്റമായി കണക്കാക്കുന്ന വകുപ്പുകൾ ഇല്ലാതാക്കണമെന്നാണ് കമ്മീഷൻ ശുപാർശ നൽകിയിട്ടുള്ളത്. സ്ത്രീധനത്തെ വരനോ വരന്റെ കുടുംബമോ ആവശ്യപ്പെടുന്ന സ്വത്തോ സെക്യൂരിറ്റിയോ ആയി കണക്കാക്കണമെന്നും ഇതാവശ്യപ്പെടുന്നത് കുറ്റകരമാണെന്നുമാണ് ശുപാർശയിൽ പറയുന്നത്. സ്ത്രീധനം വാങ്ങുന്നവർക്ക് തടവ് ശിക്ഷ അടക്കം നൽകാനും നിയമ കമ്മീഷൻ ശുപാർശ ചെയ്യുന്നു. സ്ത്രീധനം നൽകുന്നത് കുറ്റമായി കണക്കാക്കുന്ന സ്ത്രീധന നിരോധന നിയമത്തിലെ വകുപ്പ് മൂന്ന് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം സ്വദേശിനി നൽകിയ ഹർജിയിലാണ് ഇക്കാര്യം സർക്കാർ അറിയിച്ചത്. എന്നാൽ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. വിഷയം വീണ്ടും പരിഗണിക്കുന്ന ഫെബ്രുവരി പതിനൊന്നിനകം ഇക്കാര്യത്തിൽ സത്യവാങ്മൂലം നൽകാൻ കേന്ദ്ര സർക്കാരിന് കോടതി നിർദ്ദേശം നൽകി. Chief Justice Soumen Sen, Justice V M Shyamkumar എന്നിവരടങ്ങിയ ഡിവിഷണൽ ബെഞ്ചാണ് വിഷയം പരിഗണിച്ചത്. സ്ത്രീധനം നൽകുന്നവരെയും കുറ്റക്കാരായി കണക്കാക്കുന്നതിനാൽ സ്ത്രീധന നിരോധന നിയമം കാര്യക്ഷമമായി നടപ്പാക്കാനാകുന്നില്ലെന്നാണ് ഹർജിക്കാരിയുടെ വാദം.